പരസ്പരം വിശ്വസിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞാലേ സ്നേഹത്തിന് അർത്ഥമുള്ളൂ. നിനക്കതിന് കഴിഞ്ഞില്ല.
ഓരോന്നോർക്കുമ്പോ സഹിക്കണില്ല എനിക്ക്. ഒന്നും മറന്നിട്ടില്ലല്ലോ.
നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു കൊലപാതകമാണ്. നിങ്ങളെ മുത്തശ്ശ മുത്തശ്ശി എന്നൊക്കെ വിളിക്കേണ്ട കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടു നിൽക്കുകയാണ് നിങ്ങൾ.
അല്ല, നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. I mean, ആ കുട്ടി നിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ്.
വേണുവും ഊർമിളയുമായുള്ള കഥകൾ കേട്ടയുടൻ എല്ലാം വിട്ടെറിഞ്ഞ് മക്കളെയും കൂട്ടി നീ ഇറങ്ങി വന്നത് ശരിയായോ? ശരിയല്ലെന്ന് തന്നെ ഞാൻ പറയൂ. വേണുവിനൊരു തെറ്റുപറ്റിയാൽ സ്നേഹം കൊണ്ട് നിനക്കത് തിരുത്താൻ പറ്റേണ്ടതായിരുന്നു. സ്നേഹം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായി ഒന്നുമില്ലെന്ന് തിരിച്ചറിയാൻ നിനക്കന്ന് പറ്റിയില്ല. പകരം വേണുവിനെ വല്ലവൾക്കും വിട്ടുകൊടുത്ത് നീ പോന്നു. ആദ്യം വിധിയെ പഴിച്ചു കരഞ്ഞു, പിന്നെ പകയുടെയും പ്രതികാരത്തിൻ്റെയും വഴി. നിങ്ങളൊക്കെ കൂടി കാട്ടിക്കൂട്ടിയത് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുക. ഞാനിതൊക്കെ ഇപ്പൊ പറയണത് നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, നിന്നെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാ. വീണ്ടും നീ വേണുവിൻ്റെ കൂടെ ജീവിക്കാൻ പോവുക. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ വയ്യല്ലോ. ചിലപ്പോൾ പത്മയും അപ്പുവും ഒക്കെ സംശയിക്കുന്നത് പോലെ ഊർമിള എന്ന ആ പെൺകുട്ടി വീണ്ടും തിരിച്ചു വന്നെന്നിരിക്കാം. വേറെയും പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കാം. എന്നാലും നീ സമചിത്തത പാലിക്കണം. വേണുവിന് തെറ്റുപറ്റുന്നു എന്ന് തോന്നുമ്പോൾ സ്നേഹം കൊണ്ട് തിരുത്തണം. പരസ്പരം വിശ്വസിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞാലേ സ്നേഹത്തിന് അർത്ഥമുള്ളൂ. നിനക്കതിന് കഴിഞ്ഞില്ല. ഇനിയെങ്കിലും മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ വേണുവിനെ മനസ്സിലാക്കാനും വിശ്വസിക്കാനും നീ തയ്യാറാവണം. കാരണം ജീവിതം നിങ്ങളുടേതാണ്. അച്ഛൻ പറഞ്ഞതുപോലെ ചെയ്യാമെന്ന് മോളെനിക്ക് വാക്ക് തരണം.
ഞാൻ വാക്ക് തരുന്നച്ചാ, എന്റെ മക്കൾക്ക് വേണ്ടി അച്ഛൻ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കാം.
ഹലോ, യെസ്, ആരാ സംസാരിക്കുന്നത്? ഓക്കെ, പറഞ്ഞോളൂ.
എന്നിട്ട് അവളിപ്പോ എവിടെയുണ്ട്? Please tell me. Hello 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 hello.
Sir വന്നോ?
നിങ്ങൾ വിളിച്ചു പറഞ്ഞത് നേരാണോ?
കാവിലെ ഭഗവതിയാണ് നേര്.
എന്നിട്ട് ഊർമിള എവിടെ?
മോളെ അവളുടെ അച്ഛൻ ആശുപത്രി കൊണ്ടുവരിക്കുക. അവര് പുറപ്പെട്ട ഉടനെയാ ഞാൻ സാറിനെ വിളിച്ചത്. സാറേ, ദൈവത്തിന് നിരക്കാത്തത് ചെയ്യാൻ തന്നെയാ മോളെ കൊണ്ടുപോയിരിക്കുന്നത്. ആ കൊച്ചിന്റെ വയറ്റിലുള്ളതിനെ നശിപ്പിക്കാൻ.
ഏത് ഹോസ്പിറ്റലാ പോയത്?
അതെന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സംശയമുണ്ട്. അവർക്കൊരു കുടുംബ ഡോക്ടറുണ്ട്. അവരുടെ ആശുപത്രി സിറ്റിയിലാ, വില്ലേജ് ഓഫീസിന്റെ അടുത്തായിട്ട് വരും.
എന്താ മോളെ ഇത്? നേരെ ഇരുന്നേ. സരസ്വതി, എന്താ ഇത്? നീ എന്താ ഞാൻ ഓർത്തിരിക്കണേ?
ഓർക്കാനാണോ ഇല്ലാത്തത്? ഓരോന്ന് ഓർക്കുമ്പോ സഹിക്കണില്ല എനിക്ക്. ഒന്നും മറന്നിട്ടില്ലല്ലോ. മോള് നമ്മളെ നിഷേധിച്ചു പോയപ്പോ മനസ്സുകൊണ്ട് ആദ്യം വെറുത്തിരുന്നെങ്കിലും പിന്നെ പിന്നെ നമ്മൾ അറിയാതെ ആഗ്രഹിച്ചു പോയതല്ലേ. എന്നെങ്കിലും ഒരു പേരക്കുട്ടിയുടെ കയ്യും പിടിച്ച് അവൾ അച്ഛനെയും അമ്മയും കാണാൻ വരുമെന്ന്. എന്നിട്ടിപ്പം നമ്മൾ തന്നെ.
മതി, മറന്നു കളയേണ്ടതൊക്കെ നീ പിന്നെ ഓർമ്മിപ്പിക്കാതെ. ഒക്കെ ദൈവഹിതമാ. നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു, അദ്ദേഹം മറ്റൊന്ന് വിധിക്കുന്നു. മോളുടെ നന്മയ്ക്കാണെന്ന് കരുതി സമാധാനിക്കേ. മറ്റൊരു വഴിയും ഇപ്പോൾ നമ്മുടെ മുമ്പിലില്ല.
ഊർമിള അകത്തേക്ക് കൊണ്ടെല്ലാം പറഞ്ഞു.
ആ സരസ്വതി,
വാ മോളെ.
ഈ ഗൈനക്കോളജി സെക്ഷൻ എവിടെയാ?
ദാ അവിടെ.
ആ,
ഇങ്ങോട്ടിരുന്നോളൂ, ഡോക്ടർ വിളിക്കും.
ആ വാ, ഇരിക്കും മോളെ.
സർ, എന്താ ഇത്ര പെട്ടെന്ന് എന്റെ മുഖം മറന്നുപോയെന്നുണ്ടോ?
ആ വേണുവോ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
നന്നായി, അതാ വേണ്ടത്. പക്ഷേ എപ്പോ എവിടെ വെച്ച് കണ്ടാലും ഊർമിളയുടെ അച്ഛനെ എനിക്ക് മറക്കാൻ പറ്റില്ല.
മനഃപൂർവ്വമല്ല വേണു, ഓരോരോ മനപ്രയാസം കാരണം ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ഊർമിളയും കൊണ്ട് സാറെന്താ ഇവിടെ?
അത് ഇവൾക്ക് ചെറിയൊരു അസുഖം, ഒരു ചെക്കപ്പിന് വന്നതാ.
എന്താ സുഖം?
അത്
വേണ്ട, ഒരു നുണ പറയാൻ അധികം ആലോചിക്കണമെന്നില്ല. അസുഖം ഇവൾക്കല്ല, നിങ്ങൾക്കാ, നിങ്ങളുടെ മനസ്സിന്. അല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന പേരക്കുട്ടിയെ ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രമിക്കില്ലല്ലോ. ഞെട്ടണ്ട, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു കൊലപാതകമാണ്. നിങ്ങളെ മുത്തശ്ശ മുത്തശ്ശി എന്നൊക്കെ വിളിക്കേണ്ട കുഞ്ഞിനെ കൊല്ലാൻ കൂട്ടുനിൽക്കുകയാണ് നിങ്ങൾ. അമ്മയാവുക എന്നുള്ളത് ഏതൊരു പെണ്ണിന്റെ ജന്മാവകാശമാണ്. അതാണ് നിങ്ങൾ നിഷേധിക്കുന്നത്. ബഹുമാനമായിരുന്നു നിങ്ങളോട്. ഊർമിളയെ കാണാതായതിൻ്റെ പേരിൽ എന്നെ സംശയിച്ച് എന്നോട് പൊട്ടിത്തെറിച്ച് നിങ്ങളോട് എനിക്കൊരിക്കലും ദേഷ്യം തോന്നിയിട്ടില്ല. കാരണം അച്ഛനെന്ന നിലയിൽ നിങ്ങൾക്ക് അവളോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലാവുമായിരുന്നു. പെറ്റുപോറ്റിയ മാതാപിതാക്കൾക്ക് മക്കൾ നഷ്ടപ്പെടുമ്പോഴുള്ള ദണ്ണത്തെപ്പറ്റി നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ലേ? എന്തേ ഊർമിളയ്ക്ക് തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവില്ലേ ഈ ദണ്ണം? നിങ്ങൾ എന്താ അവളെ മനസ്സിലാക്കാത്തത്? അവളുടെ ഭാവിയെപ്പറ്റി ഓർക്കാത്തത്?
ഇവളെ മനസ്സിലാക്കുന്നത് കൊണ്ടാ ഇവിടെ ഭാവിയെപ്പറ്റി വ്യാകുലപ്പെട്ട് തന്നെയാ ഇത് ചെയ്യുന്നത്. ഞങ്ങളെല്ലാം ധിക്കരിച്ച് ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അത് ഞാൻ ക്ഷമിക്കാം. പക്ഷേ അവനെവിടെ? ഇവളുടെ ഭർത്താവ്? അയാളെ ചൂണ്ടിക്കാണിച്ചു തരാമോ നിങ്ങൾക്ക്? ഇല്ലെങ്കിൽ അയാളൊന്ന് വരുമെന്ന് പറയണം. പറയാമോ? എന്താ മറുപടി പറയണത്ര ബുദ്ധിമുട്ട്? ഇവളുടെ ഭർത്താവിനെ എന്റെ കൺമുമ്പിൽ എത്തിച്ചു തരാമെങ്കിൽ ഞാനത് ചെയ്യില്ല. ഇവളെ അവന് വിട്ടുകൊടുക്കാം, ഒരുമിച്ച് ജീവിക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകാം. എന്താ അതിന് കഴിയുമോ വേണുവിന്? എനിക്കറിയാം ഞാൻ ഈ ചെയ്യുന്നത് പാപമാണെന്ന്. പക്ഷേ സ്വന്തം മകള് പിഴച്ചു പെറ്റവളെന്ന് ആളുകൾ വിളിക്കുന്നത് ഒരച്ഛനും സഹിക്കാനാവില്ല. നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളെ മുത്തച്ഛ മുത്തശ്ശി എന്ന് വിളിക്കേണ്ട കുഞ്ഞാണിതെന്ന്. ശരിയാ, ആ വിളി കേൾക്കാൻ കൊതിക്കുന്നവരാ ഞങ്ങൾ. പക്ഷേ അച്ഛാന്ന് വിളിക്കാൻ കഴിയാതെ ഈ കുഞ്ഞ് വളരുമ്പോ ആ വിഷമം താങ്ങാൻ ഞങ്ങൾക്കാവില്ല. എത്ര വലിയ തെറ്റ് ചെയ്താലും സ്വന്തം മക്കള് നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണാനാ അച്ഛനമ്മമാർക്കിഷ്ടം. അതുകൊണ്ട് ലോകമറിയാതെ ഇന്നിത് ചെയ്താ നാളെ ഇവൾക്ക് വേറെ വിവാഹം കഴിക്കാം, പുതിയൊരു ജീവിതം തുടങ്ങാം. അച്ഛനെന്ന നിലയിൽ ഞാനും അമ്മയെന്ന നിലയിൽ ഇവളും ഇതാഗ്രഹിക്കുന്നു. ദയവ് ചെയ്ത് നിങ്ങളതിന് തടസ്സം നിൽക്കരുത്. ഇനിയെങ്കിലും എൻ്റെ മകൾ നന്നായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം.
ഇല്ല സർ, ഞാനിതിനെതിരാണ്. അത് അങ്ങീ പറഞ്ഞൊന്നും മനസ്സിലാവാത്തതുകൊണ്ടല്ല. ഊർമിള നല്ല രീതിയിൽ ജീവിക്കുന്നത് എനിക്കും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ശരിതെറ്റുകൾ മനസ്സിലാക്കാനുള്ള അവസ്ഥയിലല്ല ഊർമിള ഇപ്പോൾ. സ്വബോധമുള്ളപ്പോ താൻ ഗർഭിണിയാണെന്ന് അവൾ മനസ്സിലാക്കിയതാ. ഇനി ബോധം വീണ്ടെടുക്കുമ്പോൾ തൻ്റെ കുഞ്ഞ് നശിപ്പിക്കപ്പെട്ടു എന്നതറിഞ്ഞ് അവൾ പൂർണ്ണമായും തകരും. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ നല്ല ജീവിതം അവൾക്കൊരിക്കലും ഉണ്ടാവില്ല. ഇത്രയും നാൾ ഊർമിളെ പ്രൊട്ടക്ട് ചെയ്ത ആളെന്ന നിലയിൽ എനിക്കിത് സമ്മതിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്ലീസ് ഈ കുഞ്ഞിനെ ഇല്ലാതാക്കരുത്.
സാധ്യമല്ല. നീ എൻ്റെ മകളെ ഇത്രനാളും പ്രൊട്ടക്ട് ചെയ്തതിന് നന്ദിയുണ്ട്. പക്ഷേ നാട്ടുകാരുടെ ഇടയിൽ അതിൻ്റെ വ്യാഖ്യാനം വേറെയാ. ആളുകൾക്ക് പറഞ്ഞു രസിക്കാൻ ഇനിയും അവസരം കൊടുക്കാൻ എനിക്കാഗ്രഹമില്ല. നീ എന്തൊക്കെ ന്യായങ്ങൾ നിർത്തിയാലും എൻ്റെ മകളുടെ ജീവിതം നിന്റെ താല്പര്യത്തിന് വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വാ സരസ്വതി, വാ മോളെ. ആ.
ഡോക്ടർ, ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പേഷ്യൻ്റിൻ്റെ ഒരു കാര്യം സംസാരിക്കാൻ വന്നതാ.
You mean Urmila?
Yes. ആ കുട്ടിയെ അബോർട്ട് ചെയ്യാൻ ഡോക്ടർ സമ്മതിച്ചോ?
അല്ല, നിങ്ങൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. I mean, ആ കുട്ടി നിങ്ങളും തമ്മിലുള്ള റിലേഷൻഷിപ്പ്?
പറയാം ഡോക്ടർ, ആ കുഞ്ഞിനെ നശിപ്പിക്കരുത് പ്ലീസ്.
ആ കുട്ടി ഇവിടെ കൊണ്ടുവന്നത് അവരുടെ പേരൻസ് ആണ്. അവരോട് കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അത് വേണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് എന്തവകാശമുള്ളത്?
അവകാശമുണ്ട് ഡോക്ടർ. ഊർമിളയുടെ ഭർത്താവ് സ്ഥലത്തില്ല. എൻ്റെ സംരക്ഷണയിലാണ് ആ കുട്ടി കഴിഞ്ഞിരുന്നത്. മാത്രമല്ല ആ കുട്ടി ഇപ്പോൾ അബ്നോർമലാ. കഴിഞ്ഞ ഒരു മാസമായി ഡോക്ടർ RK നമ്പൂതിരിയുടെ ചികിത്സയിലുമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേണേ കൊണ്ടുവന്ന് കാണിക്കാം. ഇങ്ങനൊരു സ്റ്റേജിൽ അബോർഷൻ ചെയ്താലുള്ള കോൺസിക്വൻസസിനെ കുറിച്ച് ഡോക്ടർക്ക് അറിയാവുന്നല്ലേ?